നമസ്കാരം. സിപിഎമ്മിന്റെ പാർട്ടി ഗ്രാമം എന്നറിയപ്പെടുന്ന കണ്ണൂരിന്റെ മണ്ണിൽ വീണ്ടും ബോംബ് സ്ഫോടനം. കണ്ണൂർ ചക്കരയ്ക്കൽ ബാവോട് ബോംബ് സ്ഫോടനം നടന്നിരിക്കുന്നു. പൊട്ടിയത് രണ്ട് ഐസ്ക്രീം ബോംബുകൾ. സ്ഫോടനം ഉണ്ടായത് റോഡരികിലാണ്. CPM BJP സംഘർഷം നിലനിൽക്കുന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ സ്ഫോടനം നടന്നിരിക്കുന്നത്. പോലീസ് പെട്രോളിങ്ങിനിടെയാണ് ഈ ബോംബ് പൊട്ടിത്തെറിച്ചതെന്നുൾപ്പെടെയുള്ളത് ഇപ്പോൾ ശ്രദ്ധേയമാകുകയാണ്. പ്രദേശത്ത് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസവും ഇവിടെ കൊടിതോരണങ്ങൾ കെട്ടുന്നതുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടായതെന്നാണ് വിവരം. ഈ സാഹചര്യത്തിൽ പ്രദേശത്ത് പോലീസ് പെട്രോളിംഗ് ശക്തമാക്കിയിരുന്നു. ഇതിനിടെ ബോംബ് സ്ഫോടനം നടക്കുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പാർട്ടി ഗ്രാമമാണ്, ഇവിടെ ഒരില അനങ്ങണമെങ്കിൽ പോലും പാർട്ടി അറിയണം എന്നെല്ലാം അവകാശപ്പെടുന്ന നാട്ടിലാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരിക്കുന്നതെന്നതാണ് പ്രത്യേകം പറയേണ്ടത്. ഇതാദ്യമായിട്ടുള്ള ഒരു സംഭവമോ ബോംബാക്രമണമോ അല്ല കണ്ണൂരിലേത്. ബോംബ് നിർമ്മാണവും ആക്രമണവും എല്ലാം ആരംഭിക്കുന്ന പ്രദേശമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കണ്ണൂർ. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് കണ്ണൂർ പാനൂരിൽ മുളിയത്തോട് ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത്. അന്ന് രണ്ട് CPM പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. വിനീഷ് വലിയപറമ്പ്, ഷെറിൻ എന്നിവർക്കായിരുന്നു അന്ന് പരിക്കേറ്റത്. ഒരാളുടെ കൈപ്പത്തി പൂർണ്ണമായും തകർന്നു, മറ്റൊരാളുടെ മുഖത്ത് ഗുരുതരമായി പരിക്കേറ്റു. ഇരുവരെയും കണ്ണൂർ ജില്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിനീഷിന്റെ വീടിന്റെ അടുത്തുള്ള കട്ടക്കളത്തിൽ വെച്ചാണ് സ്ഫോടനം ഉണ്ടായത്. വിനീഷിന്റെ രണ്ട് കൈപ്പത്തികളും പൂർണ്ണമായി അറ്റുപോയിരുന്നു. സ്ഫോടന ശബ്ദം കേട്ടെത്തിയ നാട്ടുകാരാണ് ഈ സംഭവം പോലീസിനെ അറിയിക്കുന്നത്. അന്ന് സംഭവം ആദ്യം എതിർത്തിരുന്ന പാർട്ടി തെളിവുകൾ ഓരോന്നായി പുറത്തു വരുന്നതിനനുസരിച്ച് മൗനത്തിലായിക്കൊണ്ടിരുന്നു. കാരണം തെളിവുകളെല്ലാം പാർട്ടിക്ക് എതിരായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതേപോലെ തന്നെയാണ് ഇപ്പോൾ CPM നേതാവ് KK Shailaja ടീച്ചർക്കെതിരെ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയതിന്റെ പേരിൽ KS ഹരിഹരന്റെ വീട് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിൽ ഹരിഹരൻ തെറ്റുകാരനല്ലെന്ന് പറയാൻ സാധിക്കില്ല എങ്കിൽ പോലും നീതിയും നിയമവും നടപ്പിലാക്കേണ്ടുന്ന കോടതിക്ക് ഇയാളെ വിട്ടുകൊടുക്കേണ്ടുന്നതിന് പകരം കുറ്റക്കാരനായ ഹരിഹരനെ സ്വയം കൈകാര്യം ചെയ്യാനാണ് ചിലർ ശ്രമിക്കുന്നത്. ഇതിന് പിറകിൽ CPM നേതാക്കൾ തന്നെയെന്ന് പൊതുജനാഭിപ്രായം ഉൾപ്പെടെ ഉയരുന്നു. അതേസമയം ഹരിഹരന്റെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതാകട്ടെ ഒരു കണ്ണൂർ മോഡൽ ആക്രമണമാണെന്നും CPM ആക്രമ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറണമെന്നും പറഞ്ഞ് N Venu ഉൾപ്പെടെയുള്ളവർ രംഗത്തുണ്ട്. അദ്ദേഹം പറയുന്നത് അത്ര നിസാരമായി കാണാനും തള്ളിക്കളയാനും സാധിക്കുന്ന ഒരു വിഷയമല്ല. കാരണം പാർട്ടി ഗ്രാമത്തിൽ ഇത്തരത്തിൽ നിരന്തരമായി ഇപ്പോൾ ഓലപ്പടക്കം മുതൽ ബോംബ് ഉൾപ്പെടെയുള്ളവ നിരന്തരമായി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും പാർട്ടിക്ക് അറിവുള്ള കാര്യമല്ല എന്ന് പറയുകയാണെങ്കിൽ പോലും ആ വാക്കുകൾ അത്ര വിശ്വാസയോഗ്യമല്ല. കാരണം അക്രമം കൊണ്ടും ഭയപ്പെടുത്തൽ കൊണ്ടും ജനങ്ങളെ അനുസരിപ്പിക്കുന്ന ശീലം ഈ അടുത്ത കാലത്തായി ചില CPM സഖാക്കന്മാർ മുഖമുദ്രയാക്കി മാറ്റിയിട്ടുണ്ട്. അതിനാൽ ഇനിയിപ്പോൾ ഇതിലൊന്നും പങ്കില്ല എങ്കിൽ പോലും CPM അത് കൃത്യമായി തെളിയിക്കണമെങ്കിൽ അതിനുള്ള തെളിവ് സഹിതം വരേണ്ടി വരുമെന്ന് ചുരുക്കം.